നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി അവതരിപ്പിച്ച വിവിധ നൃത്തശില്പങ്ങൾ കാണികളെ കയ്യിലെടുത്തു. മാർച്ച് 27-ന് വൈകിട്ടാണ് സംഘനൃത്തം, കോൽക്കളി, കൈകൊട്ടിക്കളി എന്നീ നൃത്തശില്പങ്ങൾ അരങ്ങേറിയത്. നിറഞ്ഞ സദസ്സിന് മുന്നിലെ അവതരണം ആദ്യാവസാനം വരെ കയ്യടി നേടി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാടൻപാട്ടിന് ചുവടുവച്ച കോൽക്കളിയും കൈകൊട്ടിക്കളിയും ഉണ്ണിക്കണ്ണന്റെ പാട്ടിന് ചുവടുവച്ച സംഘനൃത്തവുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ഉത്സവപ്പറമ്പിനെ കയ്യിലെടുക്കുകയായിരുന്നു. കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി അവതരിപ്പിച്ച വിവിധ നൃത്തശില്പങ്ങളാണ് ആസ്വാദക മനം കവർന്നത്. 3 വർഷം തുടർച്ചയായാണ് ഇത്തരത്തിൽ കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി നൃത്തശില്പങ്ങൾ അവതരിപ്പിച്ചു വരുന്നത്. 81 അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. കോൽക്കളിയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, വെട്ടം പഞ്ചായത്ത് member A P Sunanda, T Sheeba, T Sini, P P Sujatha, P P Sini, P Renuka, K Aditya എന്നിവർ ചുവടുവെച്ചു.
മൂവാറായി മുഴുനീളച്ചേലകൾ വന്നു. മാക്കോലം വിരലെഴുതും ആനന്ദം വന്നു. ലക്ഷ്മി കല്യാണ ദേവ വൈഭോഗം വന്നു, വൈഭോഗം വന്നു. തൈ പിറന്നാൽ വഴി പിറക്കും തൈമാസം വന്നു. കാപ്പണിഞ്ഞു കാത്തിരിക്കും കല്യാണം വന്നു. വൈരത്തോടണികാതിൽ കളമൊഴി വന്നു. സീതാ കല്യാണ രാമ വൈഭോഗം വന്നു.
കൈകൊട്ടിക്കളിയിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി, വെട്ടം പഞ്ചായത്ത് member A P Sunanda, A P Ajitha, A P Liji, A P Nisha, K Sunitha, V Bindu, A Prema, P Ambika എന്നിവർ ചുവടുവെച്ചു. സംഘനൃത്തത്തിൽ T Ambili, N Sini, V K Reena, A Nisha, A Subitha, N Dhanya, N Beena, N Haritha, A Ambika, M Jisha എന്നിവരും ചുവടുവെച്ചു.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
പ്രസാദവും മൗന ചുംബനങ്ങളും.
വയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം.
തുടർന്ന് കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി സ്പോൺസർ ചെയ്ത ഗാനമേളയും അരങ്ങേറി. മാർച്ച് 28-ന് വെള്ളിയാഴ്ചയായിരുന്നു താലപ്പൊലി മഹോത്സവം കൊണ്ടാടിയത്. ന്യൂസ് ബ്യൂറോ, വെട്ടം.